നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. കാരണം കാശിൻ്റെ പ്രാണനാടി. പ്രണയത്തേക്കാളപ്പുറം എനിക്ക് അവനോട് അടങ്ങാത്ത ഭ്രാന്താടി. എൻ്റെ ജീവനേക്കാളേറെയാടി അവനെൻ്റെ മനസ്സിൽ സ്ഥാനം നേടിയിരിക്കുന്നത്. നിനക്കറിയോ അച്ചു, ഞാനിന്ന് എന്ത് ഹാപ്പിയാണെന്ന്. കാശിയിൽ ശരിക്കും എനിക്കെൻ്റെ സ്വപ്നത്തിലെ രാജകുമാരനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ സ്വപ്നങ്ങൾ സത്യമാണെന്ന് തോന്നിയടി. എനിക്കെൻ്റെ പ്രണയം എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല അടി. ഒത്തിരി ഒത്തിരി ഇഷ്ടാവൻ എനിക്ക്. Really I love him. അച്ചൊരു ശീല കണക്കെ വാ പൊളിച്ചിരുന്നു പോയി. എന്താടി നീ അന്തം വിട്ടിരിക്കുന്നേ? അച്ചുവിൻ്റെ തോളിൽ കുലുക്കി വിളിച്ചു ചോദിച്ചു. എന്താ നീ എന്താ ഇപ്പൊ പറഞ്ഞേ? അച്ചു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. എന്ത്? അല്ല നീ ഇപ്പൊ എന്താ പറഞ്ഞേന്ന്? അതെനിക്ക് കാശി ഇഷ്ടമാണെന്ന്. എന്നിട്ടാണ് തെണ്ടി കുറച്ച് മുന്നേ നീ ഇവിടെ കിടന്ന് പ്രസംഗം നടത്തിയേ? അത് ചുമ്മാ നിന്നെ കളിപ്പിക്കാനല്ലേടി. പൊടി പട്ടി, ഞാൻ ഓർത്തു നീ അത്രക്കും ക്രൂരയായെന്ന്. നക്ഷ എടാ, പക്ഷേ നിനക്ക് ഇത്രയധികം കാശി ഇഷ്ടമായിട്ട് നീ എന്താ അത് ഏട്ടനോട് തുറന്നു പറയാത്തത്? എന്ത് ചെയ്യാനാ, ആഗ്രഹമില്ലായിട്ടല്ലേടി. ഞാൻ എന്തെങ്കിലും പറയാൻ ചെന്ന് അപ്പം കടിച്ചു കയറാൻ വരുന്ന പോലെ ദേഷ്യപ്പെടും. കലിപ്പൻ മൊരടൻ. ഞാൻ പിന്നെ എങ്ങനെ പറയാ? പിന്നെ ഞങ്ങൾക്കൊന്നും മനസ്സുറന്ന് സംസാരിക്കാനും ഇതുവരെ ഒരു അവസരവും കിട്ടിയിട്ടില്ല. പിന്നെ കാശിക്കെന്നെ ഇഷ്ടമില്ലെങ്കിലെന്ന് കരുതി. പക്ഷെ എന്തോ എനിക്ക് തോന്നുന്നു അവന് എന്നോട് എവിടെയോ ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന്. ചിലപ്പോൾ അതെൻ്റെ തോന്നലും ആവാം. ഞങ്ങളുടെ ലവ് മാരേജ് അല്ലല്ലോ, ജസ്റ്റ് വൺ സൈഡ് ലവ് അല്ലേ. നാച്ചുവും ചിരിച്ചു. നീ എന്ത് പൊട്ടിയാ പെണ്ണെ, നിന്റെ ലവ് മാരേജ് തന്നെയാ. നീ പക്ഷെ അതറിയുന്നില്ലെന്ന് മാത്രം. ഈ ലോകത്ത് നിന്റെ ജീവനേക്കാളേറെ സ്നേഹിച്ചിരുന്നതും സ്നേഹിക്കുന്നതുമായ വ്യക്തി അത് കാശി മാത്രമാടാ. അച്ചു മനസ്സിലോർത്ത് അവളെ തന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്താ അച്ചു നീ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ, നീ ഏട്ടനോട് മറച്ചു വെക്കാതെ ഇനിയെങ്കിലും തുറന്നു പറയ്. നമുക്ക് പ്രണയം ഒരാളോട് തോന്നിയാൽ അത് തുറന്നു പറയുന്നതിനാ നല്ലത്. നഷ്ടാവുന്നോർത്ത് പറയാതിരുന്നാൽ ചിലപ്പോൾ അത് എന്നേക്കുമായി നഷ്ടപ്പെടും. സോ രണ്ടും കൽപ്പിച്ച് എന്നെ നക്ഷമോൾ കെട്ടിയവനെ പോയി പ്രപ്പോസ് ചെയ്യേ. അച്ചുവിൻ്റെ വാക്കുകൾ കേൾക്കെ തലയൊന്ന് കുലുക്കി നാച്ചു. നോക്കാം. അവളൊന്ന് പുഞ്ചിരിച്ചു. എല്ലാം എല്ലാം എനിക്ക് അവനോട് തുറന്നു പറയണം. ഈ നക്ഷത്രയുടെ ഹൃദയത്തിൽ കാശിയുണ്ടെന്ന് എനിക്കവനോട് പറയണം. നിന്റെ മിഴികളോടുള്ള പ്രണയത്തിനപ്പുറം നിന്റെ മനസ്സിനെ, നിന്റെ ഹൃദയത്തെ ഞാൻ പ്രണയിക്കുന്നു. ഇങ്ങ് വാടി കിലുക്കാൻ പറ്റി നിന്നെ ഞാൻ മൊത്തത്തിലെടുക്കും. അയ്യേട്ടോ, അങ്ങോട്ട് മാറിക്ക് മനുഷ്യ. എൻ്റെ ദേഹത്തൊട്ടാലേ ചെരവെടുത്ത് ഞാൻ തല വിളിക്കൂട്ടോ. ഏ ശിവണ്ണി മോളെ, നിനക്കിതെന്താടി പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നെന്താ? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ആ ഇങ്ങനെ തന്നെയാ, എനിക്ക് കുറച്ച് സമയം വേണേട്ടാ. ഞാനൊരു 1 year വ്രതത്തിലാ. എന്താ വൃത്തം? ഋഷി സംശയത്തോട് ചോദിച്ചു. ഹോ എൻ്റെ ഋഷിയേട്ടാ, വൃത്തല്ല വ്രതം. എന്ന് വെച്ചാ? എന്ന് വെച്ചാ കുന്തം. എൻ്റെ ഏട്ടാ, ഒരു വർഷം എൻ്റെ ദേഹത്തോടാൻ പാടില്ലെന്ന്, നമുക്കിടയിൽ ഭാര്യാഭർത്തൃ ബന്ധം പാടില്ലെന്ന്. വാട്ട്? അതെ ഏട്ടാ, ഏട്ട ഓർക്കുന്നില്ലേ ഞാൻ 10-ൽ പഠിക്കുമ്പോൾ എക്സാമിന് തോറ്റു പോകുന്നോർത്ത് അപ്പോൾ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനല്ലേ പറഞ്ഞു നീ വല്ല നൊയമ്പെടുക്ക്, അപ്പോൾ എക്സാം പാസ്സാവുന്നു. ഏടിയാ ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ, നീ പഠിക്കൂലെന്ന് ഓർത്തോണ്ട്. ആയിരുന്നോ? പക്ഷെ ഞാൻ കാര്യമായിട്ട് എടുത്തു.
നമ്മൾ ഉദ്ദിഷ്ട കാര്യം നടക്കാൻ വേണ്ടി സാധാരണ ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ വെടിയെന്ന്. സോ ഏട്ടനായിരുന്നു എൻ്റെ ജീവൻ. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ കല്യാണം കഴിയുകയാണെങ്കിൽ ഒരു വർഷം നമ്മൾ നല്ല സുഹൃത്തുക്കളായിട്ട് കഴിയുമെന്ന്. ഋഷിയുടെ ഹൃദയത്തിലൊരു കൊള്ളിയാമിന്നിയെ പോലൊരു ഫീലായിരുന്നു അത് കേൾക്കെ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണ അവസ്ഥ. ഋഷിയുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് നിലത്തേക്ക് വീണു. അവൻ ചുണ്ടുവിളത്തി ശിവണ്ണിയെ നോക്കി. അവൾക്കത് കണ്ട് ചിരി വന്നു. അപ്പൊ ഇനി ഞാൻ ഉറക്കമൊഴിച്ചിരുന്നിട്ടൊരു കാര്യമില്ല അല്ലേ? ഇല്ല ഏട്ടാ. എന്നാ പിന്നെ കിടക്കാല്ലേ? യെസ്, അതെ ഏട്ടാ. എങ്ങോട്ട്? ഞാൻ ആ സോഫയിൽ കിടന്നോളാം. സ്പർശനേ പാപം ദർശനേ പുണ്യെന്നാണല്ലോ. പോടി പട്ടി വൈഫി, മനുഷ്യനെ കൊതിപ്പിച്ച് ആദ്യരാത്രി പട്ടിണി കിട്ട ദുഷ്ട കുട്ടി പിശാശേ ശിവന്യേ. ഉള്ള ചീത്ത മൊത്തം വിളിച്ച് ഋഷി പുതപ്പ് തലവഴിയിട്ട് മൂടി പുതച്ച് കിടന്നു. ശിവന്യാണെങ്കിൽ ഇതൊക്കെ കണ്ട് പൂര ചിരി. ശേഷം ഒരു പുതപ്പും പിള്ളയെടുത്ത് സോഫയിൽ പോയി കിടന്നു. ഈ കാശി ഇത് എവിടെ പോയി ഇത്രയും നേരമായിട്ട്? ശിവരായിട്ടൻ പറഞ്ഞ ഓഫീസിൽ പോയെന്നാണല്ലോ. എന്നിട്ടിപ്പോൾ നേരെ 12 കഴിഞ്ഞല്ലോ, എന്നിട്ട് കാണുന്നില്ലല്ലോ. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ്. എത്ര വിളിച്ചു, ഒന്ന് ഓണായിക്കൂടെ? നാച്ചു ബെഡിൽ നിന്ന് എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നഖം കടിച്ചുകൊണ്ട് നടത്തമാണ്. ഇതിനു മാത്രം എന്താണോ ഇത്ര പണി? ഒരു ഫയലെടുക്കാൻ ഇത്ര നേരോ? പെട്ടെന്ന് റൂമിലേക്ക് കാശി കയറി വന്നു. അവൾ പുഞ്ചിരിയോടെ ചാടിയെണീറ്റ് അവനരികിലേക്ക് പോവാൻ തുടങ്ങിയതും അവൻ അവളെ മൈൻഡ് പോലും ചെയ്യാണ്ട് അലമാര തുറന്ന് ടവലെടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. നാച്ചുവാണെങ്കിൽ ഇവിടെ ഇപ്പം എന്താ നടന്നേന്നോർത്ത് നിന്നു. ഇത് ഞാനിത് എന്നാ പറ്റി? എന്താ മൈൻഡ് പോലും ചെയ്യാണ്ട് പോയേ? അവൻ കുളി കഴിഞ്ഞിറങ്ങി. അപ്പോഴും നാച്ചു അതേ നിൽപ്പായിരുന്നു. അവൾ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കാണ്ട് അവളെ നോക്കൂടെ ചെയ്യാണ്ട് അവൻ ബെഡിൽ പോയൊരു കൈ നെറ്റിലേക്ക് വെച്ച് കണ്ണടച്ച് കിടന്നു. എന്തോ അവൻ്റെ അവഗണന അവളിൽ നോവുണർത്തി. മിഴിനീർക്കവളുകളെ ചുംബിച്ച് താഴേക്ക് ഇറ്റ് വീണു. അതെ, ആ ലൈറ്റ് ഒന്ന് ഓഫാക്കൂ, എനിക്കൊന്ന് ഉറങ്ങണം, കാശി ചെരിഞ്ഞിടുന്നുകൊണ്ട് പറഞ്ഞു. അവൾ ലൈറ്റ് ഓഫാക്കി ബെഡിൽ നിന്നൊരു പില്ലോയും പുതപ്പെടുത്തുകൊണ്ട് അടുത്തുള്ള സോഫയുടെ അവിടേക്ക് പോവാൻ തുടങ്ങിയത്. എനിക്ക് പകർച്ചവ്യാധിയോ മാറാരോഗമൊന്നുമില്ല, ദേഷ്യം കലർന്ന ശബ്ദത്തിൽ കാശി കണ്ണുകളടച്ച് തന്നെ പറഞ്ഞു. നാച്ചു പതിയെ തിരിഞ്ഞു നോക്കി. അവൻ അപ്പോഴും ചെരിഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. അവളൊന്നും മിണ്ടാതെ പതിയെ ബെഡിന്റെ സൈഡിൽ ചെരിഞ്ഞു കിടന്നു. അനുസരണയില്ലാതെ മിഴിനീർമുത്തുകൾ ഒഴുകുകയായിരുന്നു. എന്തോ അത് മനസ്സിലാക്കിയെന്നോണം അവൻ്റെ അധരങ്ങളിൽ ഹൃദ്യമായ ഒരു ചെറുപുഞ്ചിരി സ്ഥാനം പിടിച്ചു. എനിക്കറിയില്ല കാശി, നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന്, എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന്. എന്തോ അതെന്നിൽ നോവുണർത്തുന്നു. എനിക്ക് തന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ താൻ എന്നോടൊന്നും മിണ്ടുന്നൂടെ ഇല്ലല്ലോ. അവൾ അവൻ്റെ കവിളിൽ തലോടി പതിയെ പറഞ്ഞു. പിന്നെ അവൾ കുനിഞ്ഞവൻ്റെ മൂർത്താവിൽ വാത്സല്യത്തോടെയും പ്രണയത്തോടെയും മുദ്ര ചാർത്തി. അതുപോലെ താടി രോമങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന അവൻ്റെ പിങ്ക് കളർ കുഞ്ഞിച്ചുണ്ടുകളിൽ ചെറുതായൊന്ന് അവളുടെ അധരം ചേർത്തു. കാശി കൈ ബെഡ്ഷീറ്റിൽ മുറുക്കി കണ്ണുകളടച്ച് തന്നെ കിടന്നു. ഉറക്കത്തിലെന്നോണം അവൻ അവളുടെ മടിയിലേക്ക് തല ചേർത്ത് വെച്ച് വയറിലേക്ക് മുഖമടുപ്പിച്ച് കിടന്നു.
അവൻ മടിയിലേക്ക് ചാഞ്ഞപ്പോൾ സ്ഥാനം തെറ്റി അവളുടെ സാരി മാറിയിരുന്നു. അത് മനസ്സിലാക്കിയെന്നോണം കാശിയുടെ ചുണ്ടിലൊരു കുസൃതി നിറഞ്ഞു. അവന്റെ മുഖം അവളുടെ നഗ്നമായ ആലിലവയറിൽ മുദ്ര ചാർത്തി. അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. അവൻ ഉറക്കത്തിൽ തലകുടയുന്നെന്നോണം തലവെട്ടിച്ചു. അവന്റെ താടി രോമങ്ങൾ തഴുകി അവൾക്ക് ഇക്കിളി വന്നു. അവളറിയാതെ പതിയെ പുഞ്ചിരിച്ചു. ഒരു നിമിഷം അവൾ പേടിച്ചിരുന്നു. എന്നാൽ അവൻ ഉറക്കത്തിൽ തന്നെയാണെന്ന് ബോധ്യം വന്നു. അവളൊന്ന് ശ്വാസം നേരെ വിട്ട് അവന്റെ തലയിൽ പതിയെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. ചാടിയെണീറ്റ് ഒരിക്കൽ കൂടെ മൂർധാവിൽ ചുംബനം ചാർത്തി അവൾ പുറത്തേക്ക് പോയി. കാശി കണ്ണു തുറന്ന് അവൾ പോയ വഴിയെ നോക്കിയൊന്ന് ശ്വാസം ആഞ്ഞു വിട്ടു. അവന്റെ അധരങ്ങളിലും നെറ്റിയിലും കൈകൾ തഴുകി പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ നീ എന്നെ സ്നേഹിച്ച് കൊല്ലുവാണല്ലോ എന്നെ നാച്ചുകൂട്ടി. പക്ഷേ എനിക്കത് ഇഷ്ടമായി കേട്ടോ. അത് പറയുമ്പോൾ അവന്റെ ചുണ്ടുകൾ വീണ്ടും ചെറുപുഞ്ചിരി വിടർന്നിരുന്നു. കുറച്ചു നേരം കണ്ണടച്ച് എന്തോ ഓർത്ത് കിടന്നതിന് ശേഷം അവൻ എണീറ്റ് ഫ്രഷാവാൻ പോയി. നാച്ചു കയ്യിൽ കോഫിയുമായി വരുമ്പോൾ കാശി ഒരു ടവൽ മാത്രം എടുത്ത് ഡ്രസ്സ് എടുക്കുകയായിരുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു. എന്താ? അവനൊരു ദേഷ്യബാധിൽ പുരികമുയർത്തി അവളോട് ചോദിച്ചു. അത് ഞാൻ നിങ്ങൾക്ക് കോഫി ഞാൻ എന്താന്ന് വെച്ചാ തെളിച്ചു പറ. അത് നിങ്ങൾക്ക് കോഫി. അവിടെ വെച്ചോ. അവൻ കോഫി കുടിച്ച് താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിലിരിക്കുന്ന ആളെ കണ്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതുപോലെ ദേഷ്യവും. ആ വന്നല്ലോ കാത്തിരുന്ന ആള്. സുഭദ്ര കാശിയെ നോക്കി പുഞ്ചിരിയോട് ആളോട് പറഞ്ഞു. കാശിയുടെ കണ്ണുകൾ അപ്പോഴും ആ വ്യക്തിയിലും അയാളുടെ അടുത്തിരിക്കുന്ന 50-60 പ്രായം തോന്നിപ്പിക്കുന്ന ആ സ്ത്രീയിലുമായിരുന്നു. ഐശ്വര്യം തുളുമ്പുന്ന മുഖം, മുടിയൊക്കെ നരവന്നിട്ടുണ്ട്. മറുവശത്ത് ഒത്ത ശരീരം, ഇരുനിറം, ജിം ബോഡിയുമായി ഫുൾ സ്ലീവ് ഷർട്ട്, അത് മടക്കി ഉപ്പൂറ്റി വരെ കയറ്റി വെച്ചിട്ടുണ്ട്. വൈറ്റ് മുണ്ടും ഷർട്ടുമാണ്. കട്ടത്താടിയും ചീവിയൊതുക്കിയ മുടിയും, ഒരു കാതിലൊരു ചെറിയ കറുത്ത മുത്ത് വെച്ച സ്റ്റെട്ടും ഷർട്ടിൽ രണ്ട് ബട്ടൺ തുറന്നിട്ടിട്ടുമുണ്ട്. ചെറു രോമങ്ങളാൽ നിറഞ്ഞു നിന്നിരുന്ന ആ വിരിഞ്ഞ നെഞ്ചിൽ സിൽവർ കളർ ചെയിന്, അതിന് നടുക്ക് തന്നെ സിൽവർ കുരിശുമാല, ഒരു കയ്യിലൊരു സ്വർണ്ണ ചെയിൻ, അതിൻ്റെ അറ്റത്ത് ചേട്ടായി എന്നെഴുതിയൊരു ലോക്കറ്റും. മുഖത്ത് ഗൗരവമാണെങ്കിലും അവനെ നോക്കുമ്പോൾ നനുത്ത പുഞ്ചിരി അധരങ്ങളിലുണ്ട്. സ്റ്റെയർ ഇറങ്ങി വന്നവൻ സുഭദ്രയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഓഫീസിൽ പോവാ, ശരി പിന്നെ കാണാം. കാശി ആളൊന്നും മൈൻഡ് പോലും ചെയ്യാണ്ട് പോകാൻ തുടങ്ങിയതും ആ വ്യക്തി അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൻ തലചെരിച്ച് നോക്കി. ആ ഒറ്റ നോട്ടത്തിൽ കണ്ണിൽ ദേഷ്യം കത്തി ജ്വലിക്കുകയായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ വേദനയും. സോറി ബെട്ടി, I am really sorry. ഞാൻ ഒന്ന് മിണ്ടടാ. ആ ഒരൊറ്റ വാക്ക് മതിയായിരുന്നു കാശി അയാളെ വാരിപ്പുണരാൻ. അതുപോലെ കരണ നോക്കിയൊന്ന് പൊട്ടിക്കാനും അവൻ മറന്നില്ല. ഈച്ചായ! അവന്റെ സ്വരം ആ ഹാളിൽ പ്രതിധ്വനിച്ചു. അവൻ ആ വ്യക്തിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കൂട്ടത്തിൽ അയാളും. ഇതെല്ലാം കണ്ട് നമ്മുടെ നക്ഷത്രയുടെയും ശിവണ്ണിയുടെയും അശ്വിന്റെയും കിളികൾ പല വഴിക്ക് പോയേക്കുക. ഇതാരാണെന്ന സംശയം. അതുപോലെ ഋഷിയും സുഭദ്രയും ശേഖറും ആ സ്ത്രീയുമാണേൽ ഈ രംഗം കണ്ട് നിറമിഴിയാലെ പുഞ്ചിരിക്കുന്നുണ്ട്. എവിടെയായിരുന്നടാ തെണ്ടി ഇച്ചായ? ഞാൻ നിനക്കൊരു സ്ട്രേഞ്ചറായോ? എന്തിനാടാ പോയേ? കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടല്ലേ? എനിക്കറിയില്ലേ നീ ഒന്നും ചെയ്തില്ലെന്ന്? എന്നിട്ട് എന്തിനാടാ? ക്ഷമിക്കടാ പട്ടി, ചായനോട് ക്ഷമിക്കടാ.
അന്നത്തെ എൻ്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി, നിന്നെ ഫേസ് ചെയ്യാൻ പറ്റാതായി പോയി. നിന്നെ ഞാനും വല്ലാണ്ട് മിസ് ചെയ്തടാ. പക്ഷേ ഞാനിവിടെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ നിൻ്റെ അവസ്ഥ ശരിക്കും അറിയില്ലായിരുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഞാനൊരിക്കൽ അവിടെ ഹെവനിൽ വന്നിരുന്നു. പക്ഷേ നീ ആ റൂമിൽ നിന്ന് വെളിയിലിറങ്ങിയതേ ഇല്ലായിരുന്നല്ലോ. പിന്നെ ശ്രീമോൻ അവനുള്ളതുകൊണ്ട് ഒന്നിനും ടൈം കിട്ടിയിരുന്നില്ലടാ, സോറി. സാരമില്ല ചായ, എനിക്കെന്തോ ദേഷ്യം വിഷമൊക്കെ വന്ന് എൻ്റെ ദേഷ്യം എനിക്ക് പിടിച്ചിർത്താൻ പറ്റില്ല എന്ന് ഇച്ചായൻ അറിഞ്ഞൂടെ. പിന്നെ എൻ്റെ ശ്രീകുട്ടനെവിടെ? കാശി ചോദിച്ചതും ഇച്ചായൻ എന്തോ പറയാൻ തുടങ്ങിയതും ഇവിടെ ഉണ്ടേട്ടാ രേണു പറഞ്ഞു. അവരെല്ലാവരും പുറകിലേക്ക് നോക്കിയതും രേണുവിൻ്റെ ഡ്രസ്സിൽ മുഴുവൻ ബ്ലാക്ക് കോഫി കമിഴ്ന്നിരുന്നു. കൂട്ടത്തിൽ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിച്ചക്കൻ്റെ ചിരി. ഇതെന്തുവാ രേണു മോളെ, നീ ചായയിൽ കുളിക്കുമായിരുന്നോ? ഋഷി കളിയായി ചോദിച്ചു. ഒന്ന് പോയേട്ടാ, ഇത് ഈ കള്ളത്തിരുമാലിയുടെ പണിയാ. ഏട്ടാ ഇവൻ നല്ല കുറുമ്പനാട്ടോ, ഇവൻ തിളപ്പിച്ച പാൽ കൊടുത്തിട്ടേ അവൻ തുപ്പിക്കളഞ്ഞു. അത് മൊത്തം എൻ്റെ ഡ്രസ്സിലുമായി. പിന്നെ ഞാൻ ബ്ലാക്ക് കോഫി കുടിക്കാനെടുത്തപ്പോൾ ഇവനത് കുടിക്കുകയാണെന്ന് ഇവനെൻ്റെ വായിൽ വെച്ച് നോക്കി. ഈ കുറുമ്പൻ എൻ്റെ കോഫി ഫുള്ള് കുടിച്ചു. ആ കാണുന്ന ഇത് മൊത്തം. രേണു ശ്രീകുട്ടനെ എളിയിൽ വെച്ചുകൊണ്ട് ചിരിയോട് അവരോട് പറഞ്ഞു. കൂട്ടത്തിൽ ഇച്ചായനെ നോക്കാനും മറന്നില്ല. എന്നാൽ ഇച്ചായൻ അവളെ നോക്കുകൂടി ചെയ്യാണ്ട് സുഭദ്രയോട് എന്തോ പറയുന്ന തിരക്കിലായിരുന്നു. അത് കാണി ചുണ്ടെന്ന് കൂട്ടി അവൾ ശ്രീകുട്ടനിലേക്ക് ശ്രദ്ധ തിരിച്ച്. കാശിമാമ എന്ന് പറഞ്ഞ ശ്രീകുട്ടൻ രേണുവിൻ്റെ കയ്യിൽ നിന്ന് കാശിയുടെ തോളിലേക്ക് ചാഞ്ഞു. ആഹാ, കാശിമാമന്റെ ശ്രീകുട്ടൻ മോനെ മറന്നില്ലല്ലോ, നല്ല ചുന്ദരനായല്ലോ, വെളുത്തു തൊടുത്തൊരു കൊച്ചുണ്ടാപ്പിരി പോലെ. ശ്രീയുടെ കവളിൽ കൊഞ്ചിച്ചുകൊണ്ട് കാശി പറഞ്ഞു. കാശി എന്ന പേര് ശ്രീ കൊണ്ട് വായിൽ വരില്ല അമ്മച്ചി, അതുകൊണ്ട് അവൻ തന്നെ ബെഡിനെ വിളിക്കുന്ന പേരാ കാച്ചിമാമൻ. ഇച്ചായൻ അടുത്തിരിക്കുന്ന സ്ത്രീയോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരൊന്ന് പുഞ്ചിരിച്ചു. കാശി പറഞ്ഞിട്ട് ശ്രീകുട്ടൻ കൈകൊട്ടി കുണുങ്ങി ചിരിച്ചു. ആ കാച്ചിമാമപ്പ ഒത്തിരി മിഠായി മേച്ചു തന്നു. ആ ഞാൻ കൊച്ചിൻ്റെ പിരിയായേ. അപ്പായി പറഞ്ഞു ഇനി മിഠായി മേച്ചു തരൂലാന്ന്. ശീമോന്റെ പല്ല് പുയ്യ് കഴിക്കൂന്ന്, പുയ്യ് വന്നാ കാണാൻ കൊള്ളൂല. ശ്രീകുട്ടൻ വലിയ കാര്യം കാശിയോട് പറഞ്ഞു. ആണോടാ ഇച്ചായ, നീ എന്റെ ശ്രീകുട്ടനോട് അങ്ങനെ പറഞ്ഞോ? മിഠായി തിന്നാ പുഴു കടിക്കുന്ന്? ആന്ന്, എന്ത് പറയാനാ ബഡ്ഡി, ഇവനോട് മിഠായി ഒത്തിരി കഴിക്കില്ലേ പറഞ്ഞാൽ കേൾക്കില്ല, പല്ല് മുഴുവൻ പുഴുണ്ടാവുകയല്ലേ എന്ന് പറഞ്ഞ ഇച്ചായനൊന്ന് പുഞ്ചിരിച്ചു. ആ അത് നേരാ ശ്രീകുട്ട, മോന്റെ അപ്പായി പറയുന്ന കേൾക്ക്, ഒത്തിരി മിഠായി തിന്നാലേ പല്ല് മൊത്തം പുഴു തിന്നു, പിന്നെ ശ്രീമോനെ കാണാനൊരു ചന്തം ഉണ്ടാവില്ല. മോന്റെ അപ്പനെ കണ്ടോ എന്ത് ചുന്ദരനായിട്ടാ ഇരിക്കുന്നേന്ന്, അതുപോലെ വരണ്ടേ?
വേണം നിച്ച അപ്പായിനെ പോലെ ആവണം.
ആ എന്നാ മിഠായി ഒന്നും കഴിക്കില്ല കേട്ടോ ഒത്തിരി.
ഇനി ഞാൻ കച്ചൂല കാശിമാമ.
ശ്രീകുട്ടൻ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു കൈ വായിലിട്ടുകൊണ്ട് പറഞ്ഞു. ഡാടാ മതി, നീ എന്നെ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കുവാണോ അതോ എനിക്കിട്ട് കുത്തുന്നതാണോ? ഇച്ചായൻ പുരികമുയർത്തി ചോദിച്ചു. ഒന്ന് പോയിച്ചായ, ഞാൻ സത്യല്ലേ പറഞ്ഞ്, ഇച്ചായനൊടുക്കത്തെ ലുക്കല്ലേ.
പിന്നെ മതി തള്ളിയത്. അവനും ചിരിച്ചു. നക്ഷത്രയ്ക്ക് വിശ്വാസം വരുന്നില്ലായിരുന്നു. ഇങ്ങനെ കളിയും ചിരിയും തമാശയും കൊഞ്ചലൊക്കെയായി കാശിയെ അവൾ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. കാശി ശ്രീമോനെ രേണുവിന്റെ കയ്യിൽ കൊടുത്ത് അടുത്തിരുന്ന സ്ത്രീയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ത്രേസി അമ്മച്ചി, എന്തുണ്ട് വിശേഷം? എത്രയായി കണ്ടിട്ട്. അമ്മച്ചിയുടെ മോനെ പോലെ തന്നെ അമ്മച്ചി മറന്നോ എന്നെ? എൻ്റെ കൊച്ചെ, നിന്നെ ഈ അമ്മച്ചി മറക്കുമോ? എൻ്റെ കൊച്ചിക്ക് അല്ലേ എൻ്റെ കാശിക്കുഞ്ഞ്. അമ്മച്ചി എന്നും നിനക്ക് വേണ്ടി മുട്ടിപ്പായി കർത്താവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. അമ്മച്ചിക്ക് ഒത്തിരി വിഷമം വരാറുണ്ട്, നിങ്ങൾ പണ്ടത്തെ പോലെ കളിയും ചിരിക്കായി കിട്ടിയിരുന്നെങ്കിലെന്ന്. അതിനെന്നാ അമ്മച്ചി, ഞങ്ങളിപ്പോ കണ്ടില്ലേ, എല്ലാം സെറ്റായില്ലേ, ഇനി പൊളിക്കും അല്ലേ ചായ എന്ന് പറഞ്ഞ് കാശി അയാളെ നോക്കി. അവനൊന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. കാശിയുടെ മാറ്റം കണ്ട് ഞെട്ടിന്ന നാച്ചുവിന്റെ സെയിം അതേ അവസ്ഥ തന്നെയായിരുന്നു ഈച്ചായനും. കാശിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന അയാൾ മനസ്സിലാക്കി. എന്നെ പൊന്നെ ഏട്ടന്മാരെ, ഇവിടെ സ്നേഹപ്രകടനം നടത്തുന്നത് നിർത്ത്. ഇവിടെ കുറച്ചുപേര് കതറിയാതെ ആട്ടം കാണുന്ന പോലെ നിങ്ങൾ അന്തം വിട്ട് നോക്കിയിരിക്കുന്ന കണ്ടില്ലേ? ഋഷി പൊട്ടി വന്ന ചിരിയോടെ കാശിയോട് ഇച്ചായനോടും പറഞ്ഞു. കാശി അപ്പോഴാണ് നാച്ചുവിനെയും അച്ചുവിനെയും ശിവനെയും നോക്കുന്നത്. ആ സോറി, നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ ഇതാരൊക്കെയാണെന്ന്? കാശി സ്വയം തലയിൽ തട്ടിയെന്ന് പുഞ്ചിരിയോടെ പറഞ്ഞു. ഇത് കാശി പറയുന്നതിന് മുന്നേ ഇച്ചായൻ കയറിയെന്ന് പറഞ്ഞു. ഞാൻ ആരാണെന്ന് പറയുന്നതിന് മുമ്പേ നീ ഇവരെ പരിചയപ്പെടുത്തിത്താ. കാശിയുടെ തോളിൽ കൂടെ കൈയിട്ട് ഇച്ചായൻ ചോദിച്ചു. ആ ഇച്ചായ, ഇത് ഋഷിയുടെ വൈഫ് ശിവണ്യ. ഇച്ചായൻ ശിവണ്യക്ക് കൈ കൊടുത്തു. ഇത് നക്ഷത്ര, എൻ്റെ വൈഫ്, ഡോട്ടർ ഓഫ് മുരളി. ഇച്ചായൻ കാശി ഒരു ഞെട്ടലോടെ നോക്കി. അവൻ രണ്ടു കണ്ണും ചിമ്മി കാണിച്ചൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ ഇത് അച്ചു, നക്ഷത്രയുടെ ഫ്രണ്ടാ. ഇച്ചായൻ എല്ലാവർക്കും കൈ കൊടുത്തു. ഇനി നിങ്ങളോട് ഇതാരാണെന്നല്ലേ? കാശി അവർക്ക് നേരെ നോക്കി പറഞ്ഞു. ഇത് ക്രിസ്റ്റി, ക്രിസ്റ്റി സെബാസ്റ്റ്യൻ പോൾ മനക്കൽ, മനക്കൽ തറവാട്ടിലെ സീമന്തപുത്രൻ, ഞങ്ങളുടെയൊക്കെ ഇച്ചായൻ. Is my best friend. അവർ മൂവരും ഒരുപോലെ ഇച്ചായനെ നോക്കി. ക്രിസ്റ്റി സെബാസ്റ്റ്യൻ പോൾ മനക്കൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.